പുതിയ പ്രവാസ കാഴ്ചകളുമായി വീക്കെൻഡ് അറേബ്യ ആരംഭിക്കുകയാണ്. ഏവർക്കും സ്വാഗതം. പണം മുടക്കി ടിക്കറ്റ് എടുക്കുന്ന യാത്രക്കാരെ നട്ടം തിരിക്കുന്നതിൽ പണ്ടേ വിദഗ്ധരാണ് എയർ ഇന്ത്യ എക്സ്പ്രസ്. ഇക്കുറി അതിത്തിരി പ്രൊഫഷണലായിരുന്നു, സംഘടിതമായിരുന്നു. പൈലറ്റുമാർ കൂട്ടത്തോടെ സിക്ക് ലീവ് എടുത്തപ്പോൾ നട്ടം തിരിഞ്ഞത് ലോകമെമ്പാടുമുള്ള യാത്രക്കാരാണ്. മുന്നറിയിപ്പില്ലാതെ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം റദ്ദാക്കിയെന്നത് പുതുമയുള്ള വാർത്തയൊന്നുമല്ല. ആഴ്ചയിലൊരിക്കലെങ്കിലും അത്തരം വാർത്തകൾ നമ്മെ തേടി എത്താറുണ്ട്. എന്നാൽ ഏപ്രിൽ 7-ന് രാത്രി എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാർ യാത്രക്കാർക്കും മാനേജ്മെന്റിനും കൊടുത്തത് 8-ന്റെ പണിയാണ്.
നിങ്ങളൊന്ന് പറ, ഈ ടിക്കറ്റ് ഉണ്ടെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾ പറ.
പൈലറ്റുമാരടക്കം 200-ലേറെ ജീവനക്കാർ കൂട്ടത്തോടെ അസുഖ അവധിയെടുക്കുന്നു. ആദ്യ ദിവസം തന്നെ 80-ലേറെ വിമാന സർവീസുകൾ റദ്ദാക്കേണ്ടി വരുന്നു. നടപടികൾ പൂർത്തിയാക്കി യാത്രക്കാർ വിമാനത്തിൽ കയറാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് വിമാനങ്ങൾ പറന്നുയരില്ല എന്ന വിവരം പുറത്തു വരുന്നത്. മിക്ക എയർപോർട്ടുകളിലും യാത്രക്കാർ വലഞ്ഞു, പിന്നെ പ്രതിഷേധിച്ചു.
എയർലൈൻസിൽ 12 മണിക്ക് വിളിച്ചു പറഞ്ഞ് രാവിലെ 8 മണിക്ക് ഫ്ലൈറ്റ്, 5 മണിക്ക് എയർപോർട്ടിൽ കയറണമെന്ന്. ഇവിടെ വന്നാൽ കുറേ ഫ്ലൈറ്റ് റദ്ദാക്കിയെന്ന്.
രാവിലെ 4 മണിക്ക് വീട്ടിൽ നിന്ന് വന്നതാണ്. എന്നാൽ അവർക്ക് ഈ സമരമൊക്കെ പ്രഖ്യാപിക്കുമ്പോൾ ഇന്നലെ ഒരു ദിവസം ഞങ്ങൾക്കൊരു മെയിൽ അയക്കുക എന്താ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രാവിലെ 4 മണിക്ക് വരേണ്ട കാര്യമില്ല.
എയർ ഇന്ത്യ എക്സ്പ്രസ് കുവൈത്തിലേക്കാണ് ഉദ്ദേശിച്ചിരുന്നത്. ഇന്ന് ലാസ്റ്റ് ഡേറ്റാണ്. എൻ്റെ 180 ദിവസമാണ് കുവൈത്തിലെ കാലാവധി. അപ്പോൾ 180-ാമത്തെ ദിവസം ഞാൻ ഇന്ന് പോകുന്നത്. ഇന്ന് രാത്രി 12 മണിക്ക് മുമ്പേ ഇറങ്ങിയില്ലെങ്കിൽ എൻ്റെ വിസ നടപടി ഓട്ടോമാറ്റിക് കട്ടാകും. അപ്പോൾ ഇവർക്ക് യാതൊരു സൊല്യൂഷനും ഇല്ല എന്നാണ് പറഞ്ഞത്. ഫ്ലൈറ്റ് തരുമോ അല്ലെങ്കിൽ വേറെ ടിക്കറ്റ് ഏർപ്പാട് തരുമോ, ഒരു ഇതുമില്ല. റീഫണ്ട് തരാം അല്ലെങ്കിൽ ഡേറ്റ് ചേഞ്ച് ചെയ്ത് തരാമെന്ന് മാത്രമാണ്.
നാട്ടിൽ നിന്ന് വിമാനമെത്താത്തതിനാൽ വിവിധ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് നാട്ടിലേക്ക് തിരിക്കേണ്ട യാത്രക്കാർ വിദേശത്തെ എയർപോർട്ടുകളിലും കുടുങ്ങി. വിസ റദ്ദാക്കി നാട്ടിലേക്ക് മടങ്ങുന്നവർ അക്കൂട്ടത്തിലുണ്ട്. ഉംറ തീർത്ഥാടനത്തിനായി സൗദിയിലെത്തിയവരും ഇക്കൂട്ടത്തിൽപ്പെടും.
പുലർച്ചെ 2 മണിക്കാണ് മദീനയിൽ നിന്ന് പുറപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്ക് പുറപ്പെടുന്നവരെ നമുക്കൊന്നും അറിയില്ല. ഇവിടെ എത്തിയപ്പോഴാണ് ഇങ്ങനെ ഫ്ലൈറ്റും പിന്നെ സമരമൊക്കെ അറിഞ്ഞിട്ടുള്ളത്.
നമ്മളെല്ലാവരും ഇൻഷാ അല്ലാഹ് ഇന്ന് നാട്ടിലെത്തുന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. ഉമ്മ ഉണ്ട് കൂടെ, ഉമ്മാക്ക് ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തും എന്നുള്ളൊരു പ്രതീക്ഷയിൽ നിന്നത് പെട്ടെന്ന് ഇന്ന് രാവിലെയാണ് വിവരങ്ങളിങ്ങനെ മാറി മറിഞ്ഞത്.
ഞാൻ ഫാമിലി അടക്കം വന്നതാണ്. അതിൽ ഒരു മകള് എക്സാമുണ്ട് മറ്റന്നാൾ, യൂണിവേഴ്സിറ്റി എക്സാമാണ്. ഒരു മകൾ വർക്ക് ചെയ്യാണ്. അവർ 15 ഡേയ്സ് ലീവിന് വേണ്ടി അവർ നാളെ ജോയിൻ ചെയ്യേണ്ടതാണ്. ഞാനും ഒരു സ്ഥാപനം ഒരു മാനേജ് ചെയ്യുന്നൊരു ആളാണ്. അവിടെ ഞാൻ ഇതേപോലെ തന്നെ ടൈം ഷെഡ്യൂൾ പറഞ്ഞിട്ട് നാളെ ജോയിൻ ചെയ്യേണ്ടതാണ്.
ഗൾഫിലേക്ക് കേരളത്തിൽ നിന്ന് എയർ ഇന്ത്യയുടെ മിക്ക സർവീസുകളും അതിൻ്റെ ബജറ്റ് എയർലൈൻ വിഭാഗമായ എയർ ഇന്ത്യ എക്സ്പ്രസ്സാണ് ഏറ്റെടുത്ത് നടത്തുന്നത്. പലപ്പോഴും എയർലൈൻ സേവന രംഗത്തെ നിരുത്തരവാദിത്തത്തിന്റെ പ്രതീകമാണ് ഈ വിമാനങ്ങൾ. എന്തുകൊണ്ട് വിമാനങ്ങൾ വൈകുന്നുവെന്നോ എന്തുകൊണ്ട് റദ്ദാക്കിയെന്നോ ഇവർ യാത്രക്കാരോട് വിശദീകരിക്കാറില്ല. യാത്ര മുടങ്ങിയാൽ പകരം സംവിധാനം ഏർപ്പെടുത്തുന്ന കാര്യത്തിലും മോശം സമീപനമാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാർ പുലർത്താറുള്ളത്. ഇന്ത്യയുടെ ദേശീയ എയർലൈൻ എന്ന് വിളിച്ചിരുന്ന എയർ ഇന്ത്യ ടാറ്റ ഗ്രൂപ്പ് ഏറ്റെടുത്തപ്പോൾ ഇത് മെച്ചപ്പെടുമെന്ന് തെറ്റിദ്ധരിച്ചവരുണ്ട്. എന്നാൽ കൂടുതൽ വഷളാവുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോഴത്തെ ഈ സമരവും കോലാഹലങ്ങളും.
പറഞ്ഞെന്നറിയാമോ? ഗോ ഗോ എന്നാ പറയുന്ന പുള്ളി, വേറൊരു സംഭാഷണവുമില്ല. ഇന്നലെ 7:40-ന് നമ്മൾ ബോർഡിംഗ് പാസ് എടുത്ത് അകത്ത് കയറിയവരാണ്.
തൊട്ടടുത്ത ദിവസം തന്നെ സമരം ഒത്തുതീർപ്പാക്കാൻ മാനേജ്മെന്റിന് സാധിച്ചിരുന്നു. പിരിച്ചുവിടൽ നോട്ടീസ് നൽകിയിരുന്ന 25 ജീവനക്കാർക്ക് നടപടിയുണ്ടാകില്ലെന്ന് ഉറപ്പ് നൽകി. കൂട്ട അസുഖാവധിയെടുത്ത ജീവനക്കാർക്ക് രേഖകൾ ഹാജരാക്കി ജോലിയിൽ തിരികെ പ്രവേശിക്കാമെന്നും ധാരണയായി. സമരം അവസാനിച്ചിട്ടും പക്ഷേ വിമാന സർവീസ് ഇനിയും സാധാരണ നിലയിലേക്ക് മടങ്ങിയിട്ടില്ല. ഈ റിപ്പോർട്ട് തയ്യാറാക്കുമ്പോഴും കേരളത്തിൽ നിന്നുള്ളതടക്കം നിരവധി എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങളുടെ സർവീസ് മുടങ്ങിക്കിടക്കുകയാണ്. നിരവധി വിമാനങ്ങൾ ദിവസവും റദ്ദാക്കുന്നു. 4 ദിവസത്തിനകം 300ഓളം സർവീസ് മുടങ്ങിയെന്നാണ് കണക്ക്. കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. കമ്പനിയുടെ നഷ്ടം കണക്കാക്കുന്നതിന് മുമ്പ് ഈ വിമാന കമ്പനിയെ വിശ്വസിച്ച് ടിക്കറ്റെടുത്ത യാത്രക്കാരുടെ അവസ്ഥ കൂടി ആലോചിക്കേണ്ടതുണ്ട്. നാട്ടിൽ പോയാൽ എന്നെങ്കിലുമൊക്കെ തിരിച്ചു വരാൻ കഴിയുന്നവരല്ല പ്രവാസികളിൽ ഭൂരിഭാഗവും. ഒരു ദിവസം വൈകിയാൽ വിസ നഷ്ടപ്പെടുന്നവരും ജോലി പോകുന്നവരുമൊക്കെ ഇക്കൂട്ടത്തിലുണ്ട്. പക്ഷെ അവരുടെ വേദനകളൊന്നും ഈ വിമാന കമ്പനികൾ പരിഗണിക്കാറേയില്ല. പ്രവാസികളെ മാത്രമല്ല, ഇടയ്ക്കൊക്കെ ഗൾഫിലേക്ക് വരുന്ന രാഷ്ട്രീയ നേതാക്കളെയും എയർ ഇന്ത്യ എക്സ്പ്രസ് സമരത്തിന്റെ ഇരകളാക്കി.
എയർ ഇന്ത്യൻ്റെ സ്ട്രൈക്ക് അനുഭവിച്ചവരാണ് ഞങ്ങളും. രാത്രി പോകേണ്ട വിമാനം വൈകിയാണെങ്കിലും പുറപ്പെടുമ്പോൾ ദമാം അതുപോലെ റിയാദ് ഉൾപ്പെടെയുള്ള സെക്ടർ അവിടെ വെച്ച് ക്യാൻസൽ ചെയ്തതും ഞങ്ങൾ കാണാൻ സാധിക്കുകയുണ്ടായി. ബോർഡിംഗ് പാസ് ലഭിച്ചു, സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞു, എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായിട്ടുള്ള ആളുകൾ അവസാനം ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിന് മറുപടിയില്ലാതെ അവ്യക്തതയാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. വിസ നഷ്ടപ്പെട്ടു പോകുന്നവർ, ജോലി നഷ്ടപ്പെട്ടു പോകുന്നവർ, അതുപോലെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ അവിടെ അനുഭവിച്ചുള്ള പ്രയാസം നേരിൽ കാണാൻ ഞങ്ങൾക്ക് ആ സമയത്ത് സാധിക്കുകയുണ്ടായി. ഇത്ര വികലമായൊരു മാനേജ്മെൻറ്റിനെ കാണാൻ സാധിക്കുകയില്ല. കാരണം തൊഴിലാളികൾ അപ്രതീക്ഷിതമായി പണിമുടക്കുമ്പോൾ ബദൽ സംവിധാനം ഏർപ്പെടുത്തുന്നതിന് പകരമായി അതിനൊരു തീരുമാനമില്ലാതെ യാത്രക്കാരോട് ചെയ്യുന്ന, ഈ പ്രവാസികളോട് ചെയ്യുന്ന ക്രൂരത ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല.
ഒരു നോട്ടീസ് പോലും നൽകാതെ ജീവനക്കാർക്ക് സമരം നടത്തി അവതാളത്തിലാക്കാൻ കഴിയുന്നതാണ് നമ്മുടെ വിമാന സർവീസുകൾ എന്നത് നിസ്സാര കാര്യമല്ല.
ജനങ്ങളെ മറന്നുള്ള ഇത്തരം രീതികളെ ശക്തമായി നേരിടാൻ തന്നെ ഭരണരംഗത്തുള്ളവർ തയ്യാറാവേണ്ടതുണ്ട്. അല്ലെങ്കിൽ മുമ്പേ പറഞ്ഞതുപോലെ ടാറ്റ ഏറ്റെടുത്തിട്ടും നന്നാവാത്ത എയർ ഇന്ത്യ എക്സ്പ്രസിനോട് യാത്രക്കാർക്ക് ഒടുവിൽ ടാറ്റ പറയേണ്ടി വരും.